മെഡിക്കൽ കോളേജിലെ ഒഴിഞ്ഞ കെട്ടിടം പൊളിഞ്ഞു വീണ് മരിച്ച ബിന്ദുവിൻ്റെ കുടുംബത്തിന് വീട് നിർമ്മാണം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള NSS നിർമ്മാണം നടത്തും. തീരുമാനം മന്ത്രി ആർ ബിന്ദു കുടുംബത്തെ ഫോണിൽ അറിയിച്ചു. വിവരങ്ങളുമായി സനോജ് സുരേന്ദ്രൻ ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. സനോജ്, സർക്കാർ ഇന്നലെ തന്നെ VN വാസവനെത്തി അവരുടെ നാല് ആവശ്യങ്ങളും അംഗീകരിച്ചു. പുറമെയാണ് ഇപ്പോൾ മന്ത്രി ആർ ബിന്ദു ഫോണിലൂടെ ഈ വീടിൻ്റെ വിവരം കൂടി അറിയിക്കുന്നത്. എന്തൊക്കെയായിരുന്നു അത്?
അത് പാർട്ടിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള വൈക്കം വിശ്വൻ, പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഇന്നലെ മരണമടഞ്ഞ ബിന്ദുവിന്റെ വീട്ടിലെത്തി അവരെ ആശ്വസിപ്പിച്ചു. ഇതിനിടയിലാണ് ഇവരുടെ സാന്നിധ്യത്തിൽ മന്ത്രി ആർ ബിന്ദു കുടുംബാംഗങ്ങളുമായി ഫോണിൽ സംസാരിച്ചത്. ഫോണിൽ സംസാരിച്ച വേളയിൽ കുടുംബത്തിന്റെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള NSS unit ഏറ്റെടുക്കുമെന്നുള്ളതാണ് മന്ത്രി കുടുംബാംഗങ്ങളെ അറിയിച്ചത്. പാതി പണി പൂർത്തിയായ നിലയിലാണ് ബിന്ദുവിന്റെ വീടുണ്ടായിരുന്നത്. മുൻപ് പഞ്ചായത്തിൽ നിന്നും ലഭിച്ച തുച്ഛമായ തുക കൊണ്ട്, അതായത് 35,000 രൂപ ലഭിച്ച കാലഘട്ടത്തിൽ പണി കഴിച്ച വീടാണ്. അതിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം മക്കളുടെ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാൾ സിവിൽ എഞ്ചിനീയറിംഗ് BTech വിദ്യാർത്ഥിയും മറ്റൊരാൾ BSc nursing വിദ്യാർത്ഥിയുമാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ വീട് പണിയുടെ പ്രവർത്തനത്തിന് കാലതാമസം നേരിട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബാക്കി പണികൾ പൂർത്തീകരിക്കാനുള്ളപ്പോൾ ആ പണികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കുമെന്നും അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നടത്തുമെന്നുമാണ് മന്ത്രി ആർ ബിന്ദു കുടുംബാംഗങ്ങളെ അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ ധനസഹായത്തിന് പുറമെയാണ് ഈ ഒരു പ്രവർത്തനം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള NSS യൂണിറ്റാണ് വീടിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഏറ്റെടുത്ത് നടത്തുക. അജിംഷാദ്.
ശരി സനോജ് സുരേന്ദ്രനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.